Hello Shekhar, hi, welcome to our YouTube channel. Ayurveda ടോക്സിലേക്ക് സ്വാഗതം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നമ്മളതിനൊക്കെ ആൻസർ ചെയ്യുന്നതാണ്. ഓക്കെ, എന്തെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കൺസേൺസ് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കാം, നമ്മളതനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. പ്ലസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു Ayurveda റിലേറ്റഡ് മാത്രമല്ല, എന്തെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് അറിയണം, ഡൗട്ട്സ് ഉണ്ട്, അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അതേപോലെ നമ്മളിന്ന് വാട്സപ്പിൽ അല്ല സോറി നമ്മൾ യൂട്യൂബിൽ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വൈറ്റമിൻ എനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അതേപോലെ തന്നെ ഒരു മെഡിസിനെ നമ്മൾ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ആ മെഡിസിനെ കുറിച്ചുള്ളതും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. Hello Shekhar, welcome to our YouTube channel. ചാനലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കൂ, നമുക്കതനുസരിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കാം, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, നമ്മളതൊക്കെ റിപ്ലൈ ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോസുകൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തൊട്ട് അവസാനം വരെ ഫുള്ളായിട്ട് തന്നെ കാണാൻ. ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവിൽ ചോദിക്കാവുന്നതാണ്, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ.
ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, നമ്മളതനുസരിച്ച് റിപ്ലൈ തരുന്നതാണ് കേട്ടോ.